മഴ വരുന്നോണ്ട് ഇവയെ തിന്നാനും പറ്റൂല, പനിയും പിടിച്ച്. വാ മോളെ, കേറി വാ.
ഇതെന്തൊരു ചോറ് കഴിക്കുന്ന?
ഓ, എനിക്ക് പനിയായിട്ട് കിടന്നിട്ട് ഞാൻ പിന്നെ ഇത്തിരി തേങ്ങ അരച്ച് നെമ്മീൻ ചൂരയും കൂടെ ഇച്ചിരി മമരയ്ക്ക തോരനും എല്ലാം കൂടെ വെച്ച് കഴിക്കാന്നും പറഞ്ഞു. വാ ചോറ്. ഓ, മീൻ്റെ അലർജി അല്ലേ, കഴിക്കാൻ പറ്റൂലല്ലേ മോക്ക്.
ആ മീന് അലർജിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ നല്ല മരുന്ന് മേടിക്കുന്നുണ്ട് ഞാൻ.
ഓ ഓ, ഇനിയിപ്പോ എന്താ ചെയ്യും? എന്നാലും ഇനിയിപ്പോ ഇതും തിന്നണ്ട മോളെ, വീട്ടിൽ പോയി പച്ചക്കറി വെച്ച് തിന്നും.
എന്നാ നിങ്ങളെന്ന് കടം മേടിച്ച പൈസ വേണ്ടേ നിങ്ങൾക്ക്?
ആ ഉം.
ഞാൻ നൂറ് രൂപ മേടിച്ചായിരുന്നു.
ആ
അത് ഇതേണ്ടേ ഇരുപത് രൂപ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ, മുപ്പത് രൂപ.
ബാക്കി എൺപത് രൂപ നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരാം.
ആ
ഒരാഴ്ച അവധിയും കൂടി വേണം.
അയ്യോ, ഇതിനി എന്ന്?
ചേച്ചി അറിഞ്ഞായിരുന്നു ചേച്ചി അവിടുത്തെ കാര്യം?
ആ, എവിടുത്തെ?
പിന്നെ എന്നെ എന്നെ നോക്ക് നിങ്ങള്.
ആ ആ പെണ്ണിന്റെ വീട്ടില്.
പിന്നെ ഓ ഓ, അവിടെ ഭയങ്കര ഇതായിരുന്നു. ആ പെണ്ണിന്റെ അവിടെ മോള് ഒളിച്ചോടി പോയി കേട്ടാ.
ആ കൊച്ചുങ്ങളില്ലാത്തവനോടെ പോയത്, ഉള്ളവൻ്റെ പോയത്.
അത് ഇപ്പോഴത്തെ ട്രെൻഡ് ചേച്ചിക്ക് അറിഞ്ഞൂടെ? ഒന്ന് കെട്ടിയതാണെന്ന് പറഞ്ഞ്.
കൊച്ചു ആ ഉം, കെട്ടാത്ത ആ ആ കെട്ട് ഓ ആ ആ പിന്നെ ഇരിക്കട്ടെ.
ഈ പെണ്ണിനെ കെട്ടാത്ത പെണ്ണാണ്. അല്ല, അമ്മ ഇച്ചിരി അഹങ്കാരം കുറഞ്ഞ അവക്ക്. ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ ചേച്ചി പൈസ തരാൻ.
അമ്മ അതി മോളെ, അത് ബാക്കി കാര്യങ്ങളൊക്കെ പറ. നീ വല്ലപ്പോഴൊക്കെ വരണേ മോളെ.
ആ, ചോറ് കഴിച്ചില്ലായിരുന്നു ഞാൻ.
പനിയായിട്ട് എനിക്ക് ഒട്ടും ചോറ് കഴിച്ച് ചോറ് ഇനിയിപ്പൊ മോളെ നിനക്ക് മീൻ്റെ അലർജി ഇത് തരാനും പറ്റൂല. എനിക്കാണെങ്കിൽ പനിയും പിടിച്ച് ചെറുതായിട്ട്.
ഞാൻ പോട്ടെ.
മോള് മോളെ വീട്ടിൽ പോയി ഇച്ചിരി പച്ചക്കറിയൊക്കെ എടുത്ത് തിന്നും മോളെ, പോയി ഉണ്ടാക്കി തിന്നും.
വീട്ടിൽ രസവും അവിയലും ഉണ്ട്.
ആ അപ്പൊ അത് കൂട്ടി തിന്നും മോളെ. ഇത് ഞാൻ ഇച്ചിരി നെമ്മീൻ ചൂര ഒരാഴ്ച കൊണ്ട് കഴിക്കുന്നില്ല മോളെ, പനിയായിട്ട് കിടന്ന് ഇറങ്ങുന്നു.
ഒരാഴ്ച ആയില്ലേ ചേച്ചി കഴിക്കാതെ? കഴിച്ച ചേച്ചി.
പനി.
ഞാൻ പോണ്.
ഉം.
ഭഗവാനെ, ഈ പെണ്ണുമ്പള ഒരു കാലത്തും കുണം പിടിക്കല്ലേ. ബാക്കിയുള്ളവരെല്ലാരും നാട്ടിലെ നുണയത്രയും കൊണ്ടുവന്ന് അവളെ കൊടു അവക്ക് കയറ്റി കൊടുക്കുകയും വേണം. എന്നിട്ട് അവക്ക് ഒരിത്തിരി ചോറ് എനിക്ക് തരാനും വയ്യ. ഇവള് ഇങ്ങനെ തന്നെ ഇനി ഇവളെ ഞാൻ.